السلام عليكم ورحمه الله وبركاته ان الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله ارسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير السنن سنن محمد المصطفى صلى الله عليه وسلم وشر الامور محدثاتها فان كل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون സത്യവിശ്വാസി സത്യവിശ്വാസി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തക്കവയോടുകൂടി ജീവിക്കണേ എന്ന് വസീയത്ത് ചെയ്യുകയാണ് ഉപദേശിക്കുകയാണ് وقودها الناس والحجاره عليها ملائكه غلاظ شداد لا يعصون الله ما امرهم ويفعلون ما يؤمرون ولمن الشل مراته صمدتشم برزخي يا بنجي بدتي لا നാളെ അന്ത്യദിനത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ നമ്മൾ കഴിഞ്ഞ കുത്തുവകളിലൂടെ മനസ്സിലാക്കി സ്വർഗം എത്ര എത്രമാത്രം സന്തോഷപൂരിതവും അലങ്കൃതവുമാണെന്നും ഒരു സത്യവിശ്വാസിക്ക് ലഭിക്കാനിരിക്കുന്ന സ്വർഗത്തിൻ്റെ വിശേഷണങ്ങളെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കി

കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് നിങ്ങൾ കാത്തു രക്ഷിക്കണം നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ കല്ലുകളും മനുഷ്യരും ഇന്ധനമാകുന്നതായ ഇന്ത്യനമാകുന്നതായ അങ്ങേയറ്റം കരുണ തീണ്ടിയിട്ടില്ലാത്ത കഠിന രൂപത്തിലുള്ള മല ഐക്കത്താണ് ആ നരകത്തിൻ്റെ കാവൽക്കാർ അള്ളാഹു അവരോട് കൽപ്പിച്ചതെന്തും അത് അപ്പടി നടപ്പാക്കുന്നവർ എന്താണോ കൽപ്പിക്കപ്പെടുന്നത് അത് നടപ്പാക്കാൻ മാത്രം അറിയുന്ന അങ്ങേയറ്റം കഠിന രൂപത്തിൽ മാത്രം അതിലുള്ള ആളുകളോട് പെരുമാറുന്ന കാവൽക്കാരായിരിക്കും ആ നരകത്തിൻ്റെ കാവൽക്കാരായ മലക്കുകൾ അതുകൊണ്ട് ആ നരകാഗ്നിയെ തൊട്ട് നിങ്ങൾ നിങ്ങളുടെ സ്വന്തത്തെ രക്ഷിക്കുക എന്ന് അള്ളാഹു വിശുദ്ധ ഖുറാനിൽ നമുക്ക് താക്കീത് നൽകുന്നു വിശുദ്ധ അനവധി നാമങ്ങളാണ് നരകാഗ്നിയുടെ ഗൗരവം സൂചിപ്പിച്ചു കൊണ്ടുവന്നിട്ടുള്ളത് ഒരുവനെ നരകാഗ്നിയിൽ പ്രവേശിപ്പിക്കുന്നുവെങ്കിൽ അവന് നിതയായി അത് മാത്രം മതി അത്രമാത്രം അവൻ നിന്ദിക്കപ്പെട്ടിരിക്കുന്നു ആ വചനത്തിൽ എന്നാണ് വിശുദ്ധ റഹാനിൽ അനവധി സ്ഥലങ്ങളിൽ നരകത്തെ വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ളത് രണ്ടാമത്തേത് നിഷേധികളായ മുഴുവൻ ആളുകളെയും കാത്തു നിൽക്കുന്നത് അഗാധ ഗർത്തത്തിൽ തീ കൊണ്ടാളിക്കത്തുന്നതായ ഭീമാകാരമായ നരകമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ജഹന്നം എന്ന പദമാണ് വന്നത് അത് നരകത്തിൻ്റെ ആഴത്തെയും അതിലുള്ള തീയിൻ്റെ കാഠിന്യത്തെയും സൂചിപ്പിക്കുന്നുവെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും അതുപോലെ തന്നെ മനുഷ്യന്റെ തലയോട്ടി പോലും കരിച്ചു കളയുന്ന മനുഷ്യരുടെ ശരീരം ആ നരകാംഗ്നിക്ക് വിധേയമായി അതിൽ അലിഞ്ഞു പോകുന്ന രൂപത്തിൽ കഠിനമായ ലവ തീ ആ തീയുടെ കാഠിന്യം വർദ്ധിച്ചു വർദ്ധിച്ച് എത്രമാത്രം കാഠിന്യവും സംശുദ്ധവുമായ രൂപത്തിൽ തീക്ക് എത്തിപ്പെടാൻ സാധിക്കുമോ അത്രമാത്രം എത്തിയെ തീ എന്നാണ് ലവ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് അഥവാ തീയുടെ കാഠിന്യത്തിൽ ഏറ്റവും അധികം കാഠിന്യവും സംശുദ്ധവുമായ മറ്റൊന്നും കലരാത്ത് പൂർണ്ണമായ തീ എന്നർത്ഥമാണ് ലവ എന്നതിനുള്ളത് അതുപോലെ തന്നെ വിശുദ്ധ ഖുർആാനിൽ നരകത്തെ വിശേഷിപ്പിച്ചു കൊണ്ടുവന്ന മറ്റൊരു നാമമാണ് സഖർ എന്ന് പറയുന്നത് ആ അഗ്നിയിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഒന്നിനെയും ബാക്കി വെക്കാതെ കരിച്ചു കളയാൻ പ്രാപ്തമായ തീ എന്നാണ് സഖർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതുപോലെ തന്നെ നരകത്തിന്റെ മറ്റൊരു നാമമാണ് എന്ന് പറയുന്നത് എന്നാൽ ആ നരകാഗ്നിയിൽ പ്രവേശിക്കുന്ന എന്തും അതിനെ തകർത്തു കളയുന്നത് എന്നുള്ള അർത്ഥമാണ് ഹുത്തമായ എന്നതിനുള്ളത് അതാണ് കത്തിജ്വലിക്കപ്പെട്ട കത്തിച്ചു നിർത്തപ്പെട്ട ഒരിക്കലും കെട്ടുപോകാതെ കൊണ്ടിരിക്കുന്നതായി തീ എന്നു സുഹാനമക്ക് വിശേഷണം നൽകിയിരിക്കുന്നത് അതുപോലെ തന്നെയാണ് അതി കഠിനമായി കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്നതായ തീ ജഹീം കരുണയുടെ ഒരംശം പോലും ലഭിക്കാതെ സമ്പൂർണമായി ശിക്ഷയുടെ എല്ലാ വേദനയും മനുഷ്യരാസ്വദിക്കുന്ന രൂപത്തിൽ അങ്ങേറ്റം കഠിനമായ കത്തിജ്വലിക്കുന്ന തീ ജഹീം എന്ന് വിശുദ്ധ ഖുർആൻ നരകാഗ്നിയെ വിശേഷിപ്പിച്ചു അള്ളാഹുവിന്റെ തിൻ അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ പാലിക്കാതെ തിന്മകളിൽ അകപ്പെട്ട് ജീവിക്കുന്നതായ അഹങ്കാരികൾക്കുള്ളതായിരിക്കും മതി എന്ന് വിഷു ഖുഹാൻ പ്രത്യേകം വിശേഷിപ്പിക്കുന്നത് കാണാൻ സാധിക്കും അതുപോലെ തന്നെ തീ എന്നർത്ഥം വരുന്ന മറ്റൊരു പദമാണ് എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഒരു മനുഷ്യന്റെ കർമ്മങ്ങൾ അത് കുറഞ്ഞു പോകുന്ന പക്ഷം നന്മ തിന്മയേക്കാൾ കുറഞ്ഞു പോകുന്ന പക്ഷം അവനെ കാത്തിരിക്കുന്നത് എന്ന് പറയുന്നതായ നരകമാണ് നരകത്തിന്റെ മറ്റൊരു നാമമാണ് എന്നാൽ അങ്ങേയറ്റം ഒരു മനുഷ്യൻ അതിന്റെ പരിധി പറയാൻ സാധിക്കാത്ത വിധം അങ്ങേയറ്റത്തെ അഗാധമായ അർത്ഥമാക്കുന്നു മാത്രമല്ല അതിൽ മനുഷ്യൻ മുഖം കുത്തിക്കൊണ്ട് എന്ന അർത്ഥത്തിലും കുത്തിക്കൊണ്ടാതിക്കും അതിന് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ സാധിക്കും ഇനി ആ നരകത്തിന്റെ വ്യാപ്തി ഒന്ന് ആലോചിച്ച് നോക്ക് ആ നരകത്തിലേക്ക് എത്രമാത്രം എത്രമാത്രം നരകാഗ്നി കർഗര അർഹരായ മനുഷ്യരെ ഇടപ്പെട്ടാലും ആ നരകത്തോട് പറയും

അതിലേക്ക് തന്നെ ചുരുങ്ങി അത് ആകെ യും നരകം പറയുകയും ചെയ്യുമെന്ന് മുത്തുൻ അലിഹിയായ ഹരിയത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് മാത്രമല്ല നരകത്തിന്റെ കുറിച്ച് നബി കരീം സല്ലല്ലാഹു അലൈഹി ൾക്ക് പറഞ്ഞു അൻ ഹുറൈറ ഒരു ശബ്ദം കേട്ട് ആ ശബ്ദത്തെ കുറിച്ച് റസൂൽ കരീം പറഞ്ഞു കൊടുക്കുകയാണ് ഹാദാ ഹജറുൻ ബിഹി ഫിന്നാരി മുൻദു 70 70 വർഷങ്ങൾക്ക് മുമ്പ് അറിയപ്പെട്ട ഒരു കല്ല് നരകത്തിന്റെ

കത്തിജലിക്കുന്ന നരകാഗ്നിയുണ്ടല്ലോ നിങ്ങൾ ഈ ഭൂമിയിൽ കണ്ടു പരിചയിച്ചിട്ടുള്ള ഏറ്റവും ശക്തമായ തീ നിങ്ങൾ എടുത്തോ എഴുപത് ഇനങ്ങളാക്കി തീയെ തിരി നിങ്ങൾ തിരിക്കുകയാണെങ്കിൽ അതിൽ എഴുപതിൽ ഒന്ന് മാത്രമാണ് ദുനിയവിൽ ഏറ്റവും കഠിനമായ തീ എന്ന് മുഹമ്മദ് മുസ്തഫ സാഹു അലൈഹി വസ്ലം മാത്രമല്ല ആ നരകത്തിലെ തണലിൻ്റെ അവസ്ഥ പോലും നരകത്തിലെ തണലിൻ്റെ അവസ്ഥയെക്കുറിച്ച് വിശുദ്ധ ഖുറാൻ പറയുകയാണ് انطلقوا الى ظل ذي ثلاث شعب لا ظليل ولا يغني من اللهب നിന്നൊരു സംരക്ഷണവും നിങ്ങൾക്ക് നിങ്ങൾക്ക് നൽകാത്ത ഇരുട്ട് കാരണത്താൽ തണലായി രൂപപ്പെടുന്ന ആ കത്തിജ്വലിക്കുന്ന തീ നാളത്തിലേക്ക് നിങ്ങൾ നടന്നെടുക്കുവിനെന്ന് അക്രമകാരികളായ ആളുകളോട് പറയപ്പെടുന്നതായ സന്ദർഭം ആനരകത്തിലെ കാറ്റുപോലും ചൂടുള്ളതാണ് അങ്ങേയറ്റത്തെ അടിച്ചു വീശുന്ന ഓരോ കാറ്റും എല്ലാത്തിനെയും കരിച്ചു കളയുന്ന രൂപത്തിലുള്ള കാറ്റാണ് ആ കാറ്റ് മാത്രമല്ല അങ്ങേയറ്റത്ത് കൊടു കൊടും തണുപ്പോ അല്ലെങ്കിൽ കഠിനമായ ചൂടോ ആയിരിക്കും അതിശൈത്യമോ അല്ലെങ്കിൽ കഠിനമായ ചൂടോ ഇതൊക്കെയായിരിക്കും നരകാഗ്നിയിൽ ലഭിക്കുന്നതായ കാറ്റും അവിടെയുള്ള ശിക്ഷയും എന്ന് വിശുദ്ധ നമുക്ക് കാണാൻ സാധിക്കും മാത്രമല്ല അതിൽ ഷററ് നമുക്ക് തീ കത്തിച്ചു കഴിഞ്ഞാൽ ആ തീയിൽ നിന്ന് പാറിക്കളയുന്ന കനലുകൾ പോലും ചെറിയ ചെറിയ തീ നാളങ്ങൾ പോലും കൊട്ടാരങ്ങൾ കണക്കെ ഭീമാകാരമായിരിക്കുമെന്ന് വിശുദ്ധ വിശുദ്ധു പറയുന്നു ഒരാൾ തീ കത്തിക്കുമ്പോൾ അതിൽ നിന്ന് പാറിപ്പോകുന്ന ചെറിയ ധൂളികൾ അല്ലെങ്കിൽ ചെറിയ കനൽ തരികൾ ആ കനൽ തരികൾ പോലും കൊട്ടാരങ്ങൾ കണക്കെ ഭീമാകാരമായിരിക്കുമെന്ന് വിശുദ്ധ ഖുറാനിൽ അള്ളാഹു സൂചിപ്പിക്കുന്നു അതുകൊണ്ട് സഹോദരങ്ങളെ അള്ളാഹുവിനെ ഭയപ്പെട്ട് തക്കുവയോടുകൂടി നമ്മൾ ജീവിക്കുകയും വിധിവിലക്കുകൾ പാലിച്ച് ഇത്ര കഠിനമായ നരകാഗ്നിയിൽ നിന്ന് നമ്മുടെ സ്വന്തത്തെയും നമ്മുടെ കുടുംബത്തെയും മക്കളെയും അതുപോലെ തന്നെ സഹോദരങ്ങളെയും മാതാപിതാക്കളെയും മക്കളെയും ഒക്കെ സംരക്ഷിക്കാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും നമുക്കുണ്ട് എന്ന് മനസ്സിലാക്കുക അള്ളാഹു സുബാന ഹോവത്തെ توفيقنا بمراجعه اقول قولي هذا واستغفر الله لي ولكم فاستغفروه انه هو الغفور الرحيم <تصفيق> <تصفيق> الحمد لله رب العالمين والعاقبه للمتقين ولا عدوان الا على الظالمين واصلي واسلم على المبعوث رحمه للعالمين ൂടി ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി വസീയത്ത് ചെയ്യുകയാണ് ഉപദേശിക്കുകയാണ് ഒരു വചനം ഈ ഹുതുബയിൽ നിന്ന് ഇത് കേട്ട് നമ്മൾ പോകുമ്പോൾ നമ്മളുടെ ഹൃദയത്തിൽ ഒരിക്കലും മറക്കാതെ നമ്മൾ സൂക്ഷിച്ചു വെക്കേണ്ട ഒരു വചനം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ് െ കൊണ്ടുവരപ്പെടും മലക്കുകൾ ചുമന്ന് നരകത്തെ കൊണ്ടുവരുന്ന ഒരു സാഹചര്യത്തെ കുറിച്ച് പറയുന്നുണ്ട് അവിടെ മനുഷ്യൻ ചിന്തിക്കും യൗമിത്തൂട്ടിയ കാര്യങ്ങളെ കുറിച്ച് മനുഷ്യൻ ചിന്തിക്കുന്ന ദിവസം അപ്പോൾ ചിന്തിച്ചിട്ട് മനുഷ്യൻ അവൻ അറിയാതെ പറഞ്ഞു എന്തുപകരിക്കാനും എന്റെ ജീവിതത്തിൽ ഞാൻ ഒന്ന് ശ്രദ്ധിച്ച് ജീവിച്ചിരുന്നുവെങ്കിൽ ഒന്ന് സൂക്ഷിച്ചു ജീവിച്ചിരുന്നുവെങ്കിൽ എന്ന് മനുഷ്യൻ പറഞ്ഞു പോകുന്ന ദിവസം എന്നാൽ അതുകൊണ്ട് സഹോദരങ്ങളെ തോടുകൂടി വിധി വില വിധിവിലക്കുകൾ പാലിച്ച് يدارت متقين على جيبك الله سبحانه وتعالى كتجلك نرجاك نيل من نم إبري كاتورك شيك مارا غت إيمان ورد غودي جيبك إيمان ورد غودي مارا مؤمنين على رب سبحانه وتعالى نم إبري كل برد مارا اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا من النار امين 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 برحمتك يا ارحم الراحمين واقم الصلاه